ലഹരി തകർക്കുന്ന ജീവിതവും സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന അരക്ഷിതാവസ്ഥയും മലയാളികൾ കൂടുതൽ ജാഗ്രതയോടെ ചർച്ച ചെയ്യുന്ന സമയമാണിത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ മയക്കുമരുന്നിനെതിരെ ശക്തമായി പ്രതികരിക്കുകയാണ് ഇരകൾ എന്ന നാടകം. മലയാളി കലാകാരന്മാരുടെ കൂട്ടായ്മ റിയാദ് കലാഭവനാണ് നാടകം അരങ്ങിലെത്തിച്ചത്.
ഇന്ന് നമ്മുടെ നാടിന്റെ ഗതികെട്ട യുവത്വത്തിന്റെ നെറികെട്ട യാത്ര. കഞ്ചാവ്, ബ്രൗൺ ഷുഗർ, എന്നിങ്ങനെ 2 വർഷ കാലയളവിനുള്ളിൽ, എത്ര വർഷം? 2 വർഷ കാലയളവിനുള്ളിൽ കേട്ട് കേൾവി പോലുമില്ലാത്ത ഈ മഹാവിപത്ത് വരുത്തി വെച്ചതാണോ അതോ വന്നു ചേർന്നതോ? അതിന് കാരണക്കാരാണ് നീയും കാരണക്കാരനല്ലേ? അപ്പൊ നീയോ? അപ്പൊ നീയോ? അപ്പൊ നീയോ? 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 അതിന് കാരണക്കാർ നിങ്ങൾ ഓരോരുത്തരും.
ലഹരി കവർന്നൊരാ ഓജസ്സും ബുദ്ധിയും മനനം ചെയ്തു നീ വീണ്ടെടുക്ക. ഇനിയുള്ള നാളുകൾ സ്നേഹത്തിൻ ലഹരിയാൽ ജീവിത സരണിയെ ധന്യമാക്കാം.
ലഹരി തകർക്കുന്ന ജീവിതം അനാവരണം ചെയ്ത് ഇരകൾ അരങ്ങിൽ നിറഞ്ഞാടിയപ്പോൾ കാണികൾ ശ്വാസമടക്കി പിടിച്ചിരുന്നു. നെടുവീർപ്പിട്ട ചിലരുടെ കണ്ണുകൾ നിറഞ്ഞു. അമ്മയുടെ രോദനവും മകളുടെ ശാഠ്യവും ഒടുവിൽ ഒരു കഷ്ണം തുണിയിൽ തൂങ്ങി നിന്നു. OICC വനിതാവേദി ഒരുക്കിയ ലഹരിക്കെതിരെ ബോധവൽക്കരണ പരിപാടിയിൽ റിയാദ് കലാഭവൻ അവതരിപ്പിച്ച ഇരകൾ ലഘുനാടകമാണ് ഉള്ളുലയ്ക്കുന്ന കാഴ്ച അരങ്ങിലെത്തിച്ചത്.
ശരിയാ, ഞാനും തെറ്റുകാരിയാ. 10 മാസം ചുമന്ന് നൊന്തപ്പെട്ട കാരണത്താൽ ഞാനും തെറ്റുകാരിയായി. നിങ്ങളുടെ സന്തോഷമുള്ള മുഖം കാണാൻ വേദനയെ പറ്റാക്കി മാറ്റിയ ഓരോ അമ്മമാരും തെറ്റുകാരിയാ.
തെറ്റുകാരിയാ, കുറ്റക്കാരിയാ.
ഒരുമാതിരി കണ്ണും ചെവിയും കേൾക്കാത്ത കുട്ടികൾ പറഞ്ഞല്ലേ ഈ 2K കിഡ്സിനെ പറഞ്ഞാണല്ലോ. അല്ലേ വേണ്ട, സമയമായിട്ടില്ല. സമയമാവുമ്പേ മുറ പോലെ അങ്ങ് നടന്നോളൂ. പിന്നെ ഒരു കാര്യം, പണ്ടത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അല്ല ഈ 2K kids നയിക്കുന്നത്. സാക്ഷാൽ ലഹരിയുടെ പറുദീസ. എന്നിട്ട് പറയാ ഒന്ന് പ്രസവിച്ചു വന്നു, എന്നെ ഒന്ന് പ്രസവിച്ചു വന്നു. നിങ്ങളുടെ സ്നേഹസുഖ സംഗമത്തിന്റെ ബാക്കി പാത്രാ ഞങ്ങളൊക്കെ. അപ്പൊ വേദനിക്കൂ, സ്വാഭാവികം.
അങ്ങനെ പറഞ്ഞു കൊടുക്കടാ. എന്ത് പറഞ്ഞാലും പ്രസവത്തിന്റെ പേരെടുത്ത ഭാര്യ അങ്ങ് വിതറും. നാണല്ലേ തല നിങ്ങൾക്ക്? ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫ്രീഡം വേണം.
ആ
അല്ലാതെ പണ്ടത്തെ പോലെ കൂട്ടിട്ട് വളർത്താന്നല്ലേ നിങ്ങളുടെ വിചാരമാണ് നിങ്ങളുടെ തോൽവി. അല്ല ചേട്ടൻ എന്തൊട്ടുന്നാ? ചേട്ടൻ എന്തൊട്ടുന്നാ? ചേട്ടൻ മദ്യപിച്ചെന്നോ കഞ്ചാവ് വലിച്ചെന്നോ ഇരിക്കും. അതിന് കാരണക്കാരാരാ? ആരാ കാണിച്ചു കൊടുത്തേ? ഭർത്താവിനെ ഗ്ലാസും വെള്ളവും ടച്ചിങ്സ് എടുത്തിട്ടേ മദ്യപിക്കാൻ പ്രേരിപ്പിക്കുമ്പോ ആലോചിക്കണായിരുന്നു. എങ്ങനെ ആലോചിക്കണായിരുന്നു? നിങ്ങളെ പ്രസവിച്ച കുട്ടികൾ ഇവിടെ ഉണ്ടെന്ന്.
അവിടെയാണ് നിങ്ങൾക്ക് പറ്റിയ ആദ്യ തെറ്റ്, ആദ്യ തെറ്റ്, ആദ്യ തെറ്റ്.
നനവില്ല നിലവില്ല കുളിരുമില്ല, സ്മരണയിൽ നന്മതൻ കണികയില്ല. ലഹരിയാൽ നീ തീർക്കും മായാപ്രപഞ്ചത്തിൽ സ്തബ്ധമായി തീർന്നൊരീ ജീവിതങ്ങൾ.
इस बचपन की पढ़ी प्रॉपर्टी काम आएगी। आपको क्या निकालना है? Fifth root of 6, fifth root of 6 बीच मल्टीप्लाई साइन हमें पता है यार, ये कॉमन छत के नीचे आ जाते हैं ये, और बाहर अगर फिफ्थ रूट है फिफ्थ रूट ही रहेगा, स्क्वायर रूट होता है तो स्क्वायर रूट ही रहता है ये। और 6 मल्टीप्लाई 6 क्योंकि मल्टीप्लाई में होता है, कॉमन छत के नीचे आते हैं, तो एक्चुअल में बन गया fifth root of 6 multiply 6 is 36, तो ऑप्शन ए is correct.
കുരുന്നുകളെ മയക്കുമരുന്ന് വാഹകരാക്കുന്നതും അവരെ ലഹരി അടിമകളാക്കുന്നതും സമകാലിക കേരളത്തിലെ സംഭവങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന രംഗാവിഷ്കാരമായി മാറി.
പിന്നെടാ, നീ ഇന്നലെ എനിക്കൊരു മുട്ടായി തന്നില്ലേ?
ഓ,
അത് അടാറ് വൈബായിരുന്നടാ. ഒന്നുകൂടി താടാ.
അതെ, ഇന്നലെ ഞാൻ നിനക്കത് വെറുതെയാണ് തന്നത്. ഇനി വേണമെങ്കിൽ കാശ് വേണം.
ഓ, എന്തായാലും കാശ് ചോദ്യം.
ഇതെന്ത് 10 രൂപയോ? ഒന്നിന് 500 രൂപയാണ്.
500 രൂപയോ?
അതെ, ഇത് വില കൂടിയ മുട്ടായാണ്. അത് കണ്ടാണ് വീണ്ടും കഴിക്കണം കഴിക്കണം തോന്നുന്നത്.
500 രൂപ? ദൈവമേ. ഡാ, ഞാൻ നിനക്ക് നാളെ എവിടുന്നെങ്കിലും പൈസ കൊണ്ട് തരാടാ. നീ ഒന്ന് താടാ.
അല്ല അല്ല, നീ നാളെ കാശ് കൊണ്ടുവന്നിട്ട് മേടിച്ചാ മതി.
പ്ലീസ് ഡാ, ഒന്ന് താന്നിട്ട് പോടാ.
ഇല്ല ഇല്ല, നീ പോ, നാളെ കാശ് കൊണ്ട്. ഇല്ല ഇല്ല, നീ പോ, നാളെ കാശ് കൊണ്ടുവന്നിട്ട്.
ഡാ പ്ലീസ്.
ഇല്ല ഇല്ല, പോ പോ.
അതെ, എന്റെ കയ്യിൽ കിടന്ന മോതിരം ആരുമായിട്ട് വെച്ച കാശാ. പെട്ടെന്ന് എടുത്തേ. ഇതൊക്കെ ഒന്നേ ഉള്ളോ?
ആദ്യം ഇതൊന്ന് കഴിക്കേ.
ദാ, ദാ, ഒന്നൂടി താടാ.
എന്താ എന്താ?
നീ ഒന്നൂടി താടാ.
അതെ, നിനക്ക് ഞാൻ എത്ര വേണമെങ്കിലും തരാം, പക്ഷെ ഞാൻ പറയണത് പോലെയൊക്കെ അനുസരിക്കണം.
കൗമാരത്തിന്റെ ചോരത്തിളപ്പ് ആളിക്കത്തിക്കുന്ന സൈബറിടങ്ങളും പെൺകുട്ടികളെ ലൈംഗിക ചൂഷണത്തിന് ഇരകളാക്കുന്ന ചതിക്കുഴികളും അനാവരണം ചെയ്യുന്ന രംഗങ്ങൾ രക്ഷിതാക്കൾ കൂടുതൽ ജാഗ്രതയുള്ളവരാകണമെന്ന സന്ദേശം കൂടി പങ്കുവയ്ക്കുന്നു.
അതെ, നാളെ വരുമ്പോ 10 മുട്ട മേടിക്കാനുള്ള പൈസ 5000 രൂപ കൊണ്ടുവരണം.
5000 രൂപയോ? ആ നടക്കില്ലടാ.
അതെ, നിനക്ക് കാര്യമുണ്ടല്ലേ, നിനക്ക് കഴിക്കുകയും ചെയ്യാം, ബാക്കി വിറ്റ് കാശുണ്ടാക്കാല്ലേ.
ആ നടക്കില്ല, നീ പോടാ.
നാളെ വരുമ്പോ 5000 രൂപ കൊണ്ടുവന്നിരിക്കണം. അല്ലെങ്കിലേ ഈ പ്രായത്തിൽ ജനിച്ച വേഷത്തിലുള്ള ഫോട്ടോ അങ്ങ് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ പറന്ന് തിരിയും. അതുകൊണ്ട് നാളെ വരുമ്പോ 5000 രൂപ കൊണ്ടുവന്നിരിക്കണം.
ഡാ, പ്ലീസ്, ഡാ.
നാളെ വരുമ്പോ 5000 രൂപ കൊണ്ടുവന്നിരിക്കണം. ഇല്ലെങ്കിലേ ഈ പ്രായത്തിൽ ജനിച്ച വേഷത്തിലുള്ള ഫോട്ടോ അങ്ങ് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ പറന്ന് തിരിയും. അതുകൊണ്ട് നാളെ വരുമ്പോ 5000 രൂപ കൊണ്ടുവന്നിരിക്കണം, കൊണ്ടുവന്നിരിക്കണം.
അമ്മാ!
ഇരകളായി മാറുന്ന കുടുംബങ്ങളോട് യൂട്യൂബർമാർ പുലർത്തുന്ന അനൗചിത്യം രംഗാവിഷ്കരണത്തിൽ തുറന്നുകാട്ടി.
നമ്മുടെ
പോലീസ് പുലർത്തുന്ന നിസ്സംഗതയും പക്വതയില്ലാത്ത പ്രവർത്തനങ്ങളും കണ്ണുതുറപ്പിക്കുന്ന രംഗങ്ങളാണ്.
Hello guys, welcome back. അപ്പൊ ഞങ്ങളിപ്പോ ഉള്ളത് ഉത്സവ വേദിയിലാണ്. ഇവിടെ ഇപ്പൊ അടിച്ചുപൊളി പാട്ടും ഡാൻസൊക്കെയാണ് ഗൈസ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല വേറെ അടിച്ചുപൊളി കുച്ചിപ്പുടി, ഭരതനാട്യം, അങ്ങനെ കുറെ വിവിധ പരിപാടികളുണ്ട്. അപ്പൊ നമുക്ക് വേദിയിലേക്ക് പോകാം. Come on. So guys, നിങ്ങൾക്ക് ഈ പരിപാടി അടിച്ചുപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഈ കുട്ടി മരണപ്പെടുന്നതിന് മുമ്പ് നിങ്ങളുമായി വല്ല കശപിശ ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണോ?
ഇല്ല സാറേ, എന്റെ പൊന്നോളാണ് എന്റേത്. ഇല്ല.
അപ്പോൾ നിങ്ങളുടെ മുഖത്തുള്ള ഈ അടയാളം അത് ഞാൻ പറയണോ?
അത് ഞാൻ കട്ടിൽ നിന്ന് വീണതാ.
ഓഹോ, കട്ടിൽ നിന്ന് വീഴുന്നതൊക്കെ ഒരു ട്രെൻഡായി മാറിയിരിക്കുകയാണല്ലോ. നിങ്ങൾ മൊഴി മാറ്റി നിയമം തടസ്സപ്പെടുത്തരുത്. ഞങ്ങൾ നിയമപാലകരാണ്.
നിയമപാലകർ പോലും കയ്യിലൊരു പേപ്പറും പേനായും പോലീസ് എന്ന ജോലിയും ഉണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും ആകാമല്ലോ സാറേ.
അത് ചോദിക്കാൻ നീ ആരാടാ?
ഞാനൊരു പൗരാണ് സാറേ. ഇപ്പത്തെ പിള്ളേരുടെ മേലും കെട്ടിച്ചേർക്കാൻ പറ്റിയ കേസല്ലേ ലഹരി. നിങ്ങളുടെ കൂട്ടത്തിലൊരു പോലീസുകാരന്റെ മുകളിലെ നോക്കിയതിന് ആ ചെറുക്കന്റെ പേരിൽ നിങ്ങൾ MDMA case ചേർത്ത് ലോക്കപ്പിലാക്കില്ലേ സാറേ? ബാക്കി തോളിൽ കയറിയ മനുഷ്യത്വം മരിക്കുമോ സാറേ? നിങ്ങളെ പോലുള്ള ആൾക്കാരുള്ളത് കൊണ്ടാണ് സത്യസന്ധമായിട്ട് ജോലി ചെയ്യണവർ പോലും മോശക്കാരാക്കണത്.
പേനയും പേപ്പറും ഇനിയും ഉണ്ടടാ. നിന്റെ മേൽ എഴുതി ചേർക്കണ്ടെങ്കിൽ കടന്നു പോടാ.
സാറേ, ഇവനെ പോലുള്ളവരാ നമ്മക്ക് പണി കൂട്ടുന്നത്. ഉമ്മക്കാണെങ്കിലേ ഹെൽമെറ്റ് ഒക്കെ നോക്കിയാ മതിയായിരുന്നു. ഇപ്പൊ വേണ്ട ഒരു MDMA, കഞ്ചാവ്, ബ്രൗൺ ഷുഗർ നിനക്കെന്തല്ലോ.
ഒന്ന് അടങ്ങ് സാറേ. നിങ്ങളൊക്കെ ഒരു പരിധി വരെ ഞങ്ങളെ കുറ്റക്കാരനാക്കും. പിന്നെ പറയും യുവത്വം നെറികെട്ടം. സാറും മനസ്സിലാക്കിക്കോ, ഈ യുവത്വം അനുഭവിക്കണ വേദന ക്ഷണിക്കാതെ തന്നെ സാറിന്റെ വീട്ടിൽ ഒരു ദിവസം എത്തിച്ചേരും.
നിന്റെ മേൽ എഴുതി ചേർക്കേണ്ട വകുപ്പ് ഞങ്ങൾക്കറിയാം. തൽക്കാലം നീ ഇപ്പൊ പോടാ.
പ്രവാസികൾ മക്കളെ ഉന്നത പഠനത്തിനയക്കുമ്പോൾ പുലർത്തുന്ന ജാഗ്രത കുറവ് ഓരോ പ്രവാസി കുടുംബങ്ങൾക്കുള്ള ഓർമ്മപ്പെടുത്തലായി മാറി.
നമുക്ക് സാമ്പത്തികമായി കുറച്ച് മുന്നോട്ടം വരുമ്പോഴേ മുന്തിയ യൂണിവേഴ്സിറ്റിയിൽ പറഞ്ഞു വിട്ട് കൂടിയ ഡിപ്ലോമകൾ എടുക്കാൻ വേണ്ടി പറഞ്ഞു വിടുമ്പോ വഴിക്കാശിനും വണ്ടിക്കാശിനും ഹോസ്റ്റൽ ഫീസ് എന്നൊക്കെ പറഞ്ഞ് കൊടുത്തു വിടുന്ന പണത്തിന്റെ അളവേ എങ്ങനെയാ ചെലവാക്കുന്നതെന്ന് നമ്മളൊന്ന് തിരക്കണം. ഇല്ലെങ്കിലേ അന്ത്യകൂദാശ പാടാൻ നേരത്ത് കൂട്ടിനൊരു കുഞ്ഞുണ്ടാവില്ല.
അതിന് എന്റെ കുടുംബത്തല്ലല്ലോ, എന്റെ നാട്ടിലുമല്ല. പിന്നെ ഞാൻ എന്തിനു ഭയക്കണം?
അതങ്ങ് കണ്ണൂരല്ലേ, അതങ്ങ് തിരുവനന്തപുരത്തല്ലേ എന്നൊക്കെയാ ഒരുപാട് ഊറ്റം കൊള്ളുന്നത്. അത്തരം പറഞ്ഞു പറഞ്ഞു നടന്നവരാരെങ്കിലും ഏതെങ്കിലും മാതാപിതാക്കൾ ഈ ഭൂമിക്ക് മുകളിൽ ജീവനോടുണ്ടോ? ആ മക്കളുടെ കൈകൊണ്ട് നിഷ്കരണം കൊല ചെയ്യപ്പെട്ടില്ലേ?
ചിത്രഗുപ്തന്റെ കണക്ക് പുസ്തകത്തിലെ അധ്യായം അടഞ്ഞിട്ടുണ്ടെങ്കിൽ പോയേ പറ്റൂ.
അല്ല,
അത് നീയായാലും ഞാനായാലും.
കാലനും കള്ളനാ, കാലനും കള്ളപ്പണി ചെയ്യുക.
എന്തിന്റെ പേരിലാണെങ്കിലും കാല, എടോ കാല, MDMAയോ കഞ്ചാവോ ബ്രൗൺ ഷുഗറോ എന്തുമാകട്ടെ, എന്തിന്റെ പേരിനാണെങ്കിലും ജന്മം നൽകിയ മാതാപിതാക്കളെ കൊല്ലാനുള്ള ജോലി എന്തിനാ ഈ യുവത്വത്തിനെ ഏൽപ്പിച്ചത്?
ഷാരോൺ ഷെരീഫാണ് രചനയും സംവിധാനവും നിർവഹിച്ചത്. ഭാവാഭിനയത്തിന്റെ സൂക്ഷ്മതലങ്ങളിലേക്ക് കാണികളെ കൊണ്ടുപോയ കേന്ദ്ര കഥാപാത്രങ്ങളായി അഭിനയിച്ചത് റംഷി മുത്തലിബും ദിൽഷ വിനീഷുമാണ്. മുഹമ്മദ് ഫഹീം അസ്ലം, മുഹമ്മദ് അൽ നദീം അസ്ലം, ധ്രുവ് വിനീഷ്, അനിത്, അരുൺ കൃഷ്ണ, സിൻഹ ഫസീർ എന്നിവരാണ് മറ്റ് കഥാപാത്രങ്ങളെ അരങ്ങിലെത്തിച്ചത്. റിയാദ് കലാഭവൻ പ്രവർത്തകരായ അലക്സ് കൊട്ടാരക്കര പശ്ചാത്തല നിയന്ത്രണം, സിജോ ചാക്കോ കോർഡിനേറ്റർ, വിജയൻ നെയ്യാറ്റിൻകര ക്യാമ്പ് നിയന്ത്രണം, Shajahan Kallambalam controller, Krishnakumar music recording, Nizam Poolakkal സാങ്കേതിക സഹായം, അസീസ് ആലപ്പി ഓഫീസ് നിർവഹണം, ഷിബു ചെങ്ങന്നൂർ ട്രാൻസ്പോർട്ടേഷൻ എന്നിവരാണ് പിന്നണിയിൽ പ്രവർത്തിച്ചത്.
ഇനി അതേ മാർഗമുള്ളൂ. നേരം പോകും മുമ്പേ നമുക്ക് നമ്മുടെ ചിതയിലേക്ക് നടന്നു നീങ്ങാം.
ഹേ, ഒന്ന് നിൽക്കുവോ? ഇതായിരുന്നു പഴയ സംസ്കാരം, നിങ്ങൾക്കറിയില്ല. ഇതൊന്നും അല്ല ഞങ്ങൾ കണ്ടതും പഠിച്ചതും കേട്ടതൊന്നും. നിങ്ങൾ പറഞ്ഞപ്പോ ഞങ്ങൾ അറിഞ്ഞത്. ഇതായിരുന്നു പഴയ സംസ്കാരമെങ്കിൽ ആ തെറ്റിരുത്താൻ ഞങ്ങൾ തയ്യാറാ. ഞങ്ങളിലൂടെ പുതിയ സംസ്കാരത്തെ വളർത്തിയെടുക്ക, പുതിയ തലമുറ കെട്ടിപ്പടുത്ത ഞങ്ങൾ തയ്യാറാ.
കേട്ടില്ലേ? ഈ കുരുന്നുകളുടെ വാക്കുകൾ നിങ്ങൾക്ക് പ്രചോദനമാകുന്നു. നാളെയുടെ വാർദ്ധക്യത്തിനെ സംരക്ഷിക്കാൻ ഈ യുവത്വങ്ങൾ മുന്നിലേക്കാണ്. അവരുടെ വാക്കിൽ ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങളും അവരുടെ പാതയിലേക്ക് പോകുന്നു. നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾ തയ്യാറാണെങ്കിൽ നമുക്കൊരുമിച്ച് ആരെയും കുറ്റപ്പെടുത്താതെ നമുക്ക് വേണ്ടി നമുക്കൊന്നായി ഒന്നിച്ചു പോരാടാം. ജയ് ഹിന്ദ്!
ABC Cargo and Courier, number one in GCC.